Kerala Malayali വാർത്തകളിലേക്ക് സ്വാഗതം.
ഈ ന്യൂസ് ബുള്ളറ്റിൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് അറോറ she collections, Kalathippady, Kottayam. കുറഞ്ഞ ചെലവിൽ അണിഞ്ഞൊരുങ്ങാം.
Changanassery Jaya Kerala children's theatre group അവതരിപ്പിക്കുന്ന സ്റ്റേജ് ഡ്രാമ സ്വാമി അയ്യപ്പൻ, സ്വാമി അയ്യപ്പൻ.
കേരള വേലൻ ഏകോപന സമിതിയുടെ സംസ്ഥാന സമ്മേളനം ഒക്ടോബർ 11, 12 തീയതികളിൽ കോട്ടയത്ത് നടക്കുകയാണ്. കോട്ടയത്തെ 6000-ത്തിലധികം പ്രതിനിധികളാണ് വിവിധ ജില്ലകളിൽ നിന്നായി കോട്ടയത്തെ എത്തിച്ചേരുന്നത്. കേരള വേലൻ ഏകോപന സമിതിയുടെ പ്രഥമ സംസ്ഥാന സമ്മേളനമാണ് കോട്ടയത്ത് ചേരുന്നത്. കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി 6000-ത്തിലധികം പ്രതിനിധികളാണ് കോട്ടയത്ത് എത്തിച്ചേരുന്നത്. വിശദമായ റിപ്പോർട്ടിലേക്ക് കടക്കാം. ഒക്ടോബർ 12-ന് 2:30-ന് ആയിരങ്ങൾ പങ്കെടുക്കുന്ന സാംസ്കാരിക ഘോഷയാത്ര കോട്ടയത്ത് നടക്കും. 4-ന് തിരുനക്കര മൈതാനത്ത് അംബേദ്കർ നഗറിൽ നടക്കുന്ന പൊതുസമ്മേളനം സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് രാജു നെല്ലിക്കുന്നേൽ അധ്യക്ഷത വഹിക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യ പ്രഭാഷണം നടത്തും. Francis George MP, Thiruvanchoor Radhakrishnan MLA, municipal chairperson Binsi Sebastian, BJP ജില്ലാ പ്രസിഡന്റ് എം രജിൻലാൽ, നേതാക്കളായ K K Haridasan, professor N Vijayan, doctor Muraleedharan തുടങ്ങിയവർ പങ്കെടുക്കും. News bureau, Kottayam.
പ്രമുഖമായിട്ടുള്ള പട്ടികജാതി സംഘടനയാണ് വേലൻ സംഘടന. കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള 14 ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന വിവിധ സംഘടനകൾ, കേരളത്തിലെ വിവിധ വേലൻ സംഘടനകളുടെ ഒരു കോർഡിനേഷനാണ് കേരള വേലൻ ഏകോപന സമിതി. ഈ കേരള വേലൻ ഏകോപന സമിതിയുടെ പ്രഥമ സംസ്ഥാന സമ്മേളനമാണ് നാളെയും മറ്റന്നാളുമായിട്ട് ഈ അക്ഷരനഗരിയിൽ നടക്കുവാൻ പോകുന്നത്. കേരളത്തിലെ പട്ടികജാതി സമൂഹം നേരിടുന്ന നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ ഞങ്ങൾ ഈ ഒരു സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമെന്ന് പറയുന്നത് സുപ്രീം കോടതിയുടെ ഏഴംഗ ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയാണ്. സുപ്രീം കോടതിയുടെ ഏഴംഗ ഭരണഘടനാ ബെഞ്ചിന്റെ വിധി പട്ടികജാതി വിഭാഗത്തിൽ ക്രിമി ലെയറും ഉപസംവരണവും നടപ്പാക്കണം എന്നുള്ളതാണ്, സംസ്ഥാന ഗവൺമെന്റുകൾ നടപ്പാക്കണം എന്നുള്ളതാണ് സുപ്രീം കോടതി വിധി. ഈ വിധിക്കെതിരെ അതിശക്തമായ പ്രക്ഷോഭമാണ് നമ്മുടെ രാജ്യത്തും അതോടൊപ്പം തന്നെ സംസ്ഥാനത്തും ഉയർന്നു വന്നിട്ടുള്ളത്. ഇന്ന് കേരള വേലൻ ഏകോപന സമിതി ഉൾക്കൊള്ളുന്ന സംവരണ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത്, തൃശ്ശൂർ ഞങ്ങൾ സാമൂഹ്യനീതി, ഏതാണ്ട് പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന സാമൂഹ്യനീതി സംഗമം സംഘടിപ്പിച്ചു. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കാണുകയുണ്ടായി. അപ്പോൾ മുഖ്യമന്ത്രി ഈ വിഷയത്തെ സംബന്ധിച്ച് പട്ടികജാതി വകുപ്പ് മന്ത്രിയുമായി ഞങ്ങൾ സംസാരിച്ചു. അതിനുശേഷം ഞങ്ങൾക്ക് കിട്ടിയ മറുപടി, കേരളത്തിൽ ഉപസംവരണം ക്രിമി ലെയറും തൽക്കാലം ഗവൺമെന്റ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് കിട്ടിയ മറുപടി. എന്നിരുന്നാലും അതിപ്പോഴും ഞങ്ങളുടെ മുന്നിൽ ഒരു വലിയൊരു വിഷയമായി നിൽക്കുകയാണ്.
Jaya Kerala children's theatre group അവതരിപ്പിക്കുന്ന സ്റ്റേജ് ഡ്രാമ സ്വാമി അയ്യപ്പൻ, സ്വാമി അയ്യപ്പൻ.
ബുള്ളറ്റിൻ നിങ്ങൾക്കായി സമർപ്പിച്ചത് അറോറ she collections, Kalathippady, Kottayam. കുറഞ്ഞ ചെലവിൽ അണിഞ്ഞൊരുങ്ങാം.